നമസ്കാരം, ഇത് Oneindia Malayalam. UP സ്കൂളിൽ എട്ടാം ക്ലാസ് തുടങ്ങാൻ ചില എയ്ഡഡ് സ്കൂളുകൾക്കും സുപ്രീം കോടതി അനുമതി നൽകിയത് പുതിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമമനുസരിച്ചാണ് സുപ്രീം കോടതി എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകൾക്ക് അനുമതി നൽകിയത്. 2010-ലാണ് കേന്ദ്രം വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയത്. തുടർന്ന് സംസ്ഥാനങ്ങളോട് വേണ്ട നടപടികൾ കൈക്കൊള്ളുവാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ നിയമമനുസരിച്ച് പ്രാഥമിക തലം ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയും UP തലം 6 മുതൽ 8 വരെയുമാണ്. കേരളമടക്കമുള്ള ചില സംസ്ഥാനങ്ങളിൽ ഈ ഘടനാമാറ്റം നടപ്പാക്കാതെ നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ കേരളത്തിലെ അഞ്ചാം ക്ലാസ് UP തലത്തിലും എട്ടാം ക്ലാസ് ഹൈസ്കൂൾ തലത്തിലും തുടരുകയാണ്. നിയമമനുസരിച്ചുള്ള ഘടനാമാറ്റം ആവശ്യപ്പെട്ട് 40ഓളം എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകൾ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് ഉപാധികളോടെ കോടതി ഇതിന് അനുമതിയും നൽകിയിരുന്നു. എട്ടാം ക്ലാസ്സിനെ ഹൈസ്കൂളിൽ നിന്നും വേർപെടുത്തുമ്പോൾ നിരവധി അധ്യാപക തസ്തികകൾ ഇല്ലാതാകും. മൂന്നിലൊരു ഭാഗം ഹൈസ്കൂൾ അധ്യാപകരാണ് പുറത്താവുക. ഇത് ഏകദേശം 20,000ത്തോളം വരും. എന്നാൽ UP തലത്തിൽ ഇത്ര തന്നെ അധ്യാപകരുടെ ഒഴിവ് വരികയും ചെയ്യും. സ്വകാര്യ മാനേജ്മെന്റുകൾക്കാണ് പുതിയ പരിഷ്കാരം കൂടുതൽ ഗുണം ചെയ്യുക. ഇത് നടപ്പിലായാൽ 20,000ത്തോളം അധ്യാപകർക്ക് ഇത് ഭീഷണിയാകും. ഈ ഘടനാമാറ്റം കേരളത്തിൽ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് വാർത്തയോട്. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Oneindia Malayalam.